പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
പുതുരുത്തി ശ്രീ ഭരതക്കാട് അയ്യപ്പൻകാവ് രണ്ടാം സെറ്റ് മരണാനന്തര സമിതി കാവടി ആഘോഷ കമ്മിറ്റിയുടെ ഊട്ടുപുര ഉദ്ഘാടനം നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഊട്ടുപുരയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ജാതിമത ഭേദമന്യേ നാട്ടിലെ എല്ലാവർക്കും ഉപയോഗപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് പുതുരുത്തി ശ്രീ ഭരതക്കാട്ട് അയ്യപ്പൻകാവ് രണ്ടാം സെറ്റ് മരണാനന്തര സമിതി കാവടി ആഘോഷ കമ്മിറ്റി ഊട്ടുപുര നിർമ്മിച്ചിരിക്കുന്നത്. ഊട്ടുപുരയുടെ ഉദ്ഘാടനം wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു.
ഇവിടെ അയ്യപ്പൻകാവ് രണ്ടാം സെറ്റ് മരണാനന്തര സമിതിയുടെ കാവടി ആഘോഷ കമ്മിറ്റിയുടെ ഊട്ടുപുര നിർമ്മാണം പൂർത്തീകരിച്ച് ഇന്നിവിടെ പൊതു ആവശ്യത്തിന് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. മറ്റന്നാളാണ് ഇവിടുത്തെ അയ്യപ്പൻകാവിലെ വിശ്വപ്രസിദ്ധമായിട്ടുള്ള പൂരാഘോഷം നടക്കുന്നത്. പൂരാഘോഷത്തിന് നമ്മുടെ നാട്ടിലെ തുടക്കം കുറിച്ച്, നമ്മുടെ പ്രദേശത്തെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള പൂരമാണ് അയ്യപ്പൻകാവിലെ പൂരം. പെരുന്നാളുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂരങ്ങൾ, പെരുന്നാളുകളും മറ്റാഘോഷങ്ങളൊക്കെ തന്നെ പൊതുവെ നമ്മുടെ സമൂഹത്തിലെ ജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്.
ഡിവിഷൻ കൗൺസിലർ KT Joy അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേത്രം ഊരാളൻ പരമേശ്വരൻ നമ്പൂതിരി മുഖ്യ അതിഥിയായി. രണ്ടാം സെറ്റ് കാവടി ആഘോഷ committee secretary Bharathan PS, treasurer Manu VM, രക്ഷാധികാരി സുബ്രഹ്മണ്യൻ, PB Manoj തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Puthuruthy.